December 10 മെറീഡയിലെ വിശുദ്ധ എവുലാലിയ. ക്രിസ്തുവർഷം 290 സ്പെയിനിലെ മെറിഡയിലാണ് വിശുദ്ധ എവുലാലിയ ജനിച്ചത്. സമ്പന്നരായ ക്രിസ്തീയ മാതാപിതാക്കളുടെ ഏക മകളായിരുന്നു അവൾ. മെറിഡ നഗരത്തിലെ വിശുദ്ധനായ ഒരു പുരോഹിതനാണ് അവൾക്ക് വിദ്യാഭ്യാസം നൽകിയത്. അസാധാരണമായ പ്രാർത്ഥനാ ചൈതന്യം കൊണ്ടും ക്രിസ്തുവിനോടുള്ള സ്നേഹം കൊണ്ടും തീക്ഷ്ണത കൊണ്ടും അവൾ നിറഞ്ഞിരുന്നു. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സമ്പത്തും ആഡംബരങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിശുദ്ധ ജീവിതമാണ് അവൾ നയിച്ചത്. കന്യകയായി ജീവിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് എവുലാലിയ തൻ്റെ ജീവിതം ഈശോയ്ക്ക് സമർപ്പിച്ചു. ക്രിസ്ത്യാനികളെ കഠിനമായി പീഡിപ്പിച്ചിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പീഡനകാലമായിരുന്നു അത്. അപ്പോൾ 12 വയസ്സ് ആയിരുന്ന എവുലാലിയ തൻ്റെ വിശ്വാസം പരസ്യമായി ഏറ്റുപറയുവാനും രക്തസാക്ഷിയാകുവാനും അല്പം പോലും ഭയപ്പെട്ടില്ല. എന്നാൽ മതപീഡകരിൽ നിന്ന് അവളെ രക്ഷിക്കാൻ ആഗ്രഹിച്ച മാതാപിതാക്കൾ അവരുടെ കൃഷിസ്ഥലത്തുള്ള ഒരു സ്വകാര്യ ഭവനത്തിൽ അവളെ ഒളിവിൽ താമസിപ്പിച്ചു. എവുലാലിയ അവിടെ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് താപസ ജീവിതം നയിച്ചു. ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ അവൾ ഒരു രക്തസാക്ഷിയാകാൻ തീവ്രമായി ആഗ്രഹിച്ചു. ഒരു ദൈവദൂതൻ അവളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. എവുലാലിയയ്ക്ക് തൻ്റെ ബാഹ്യനേത്രങ്ങൾ കൊണ്ട് ആ ദൈവദൂതനെ കാണാനും സാധിച്ചിരുന്നു. രക്തസാക്ഷിയാകാനുള്ള തീവ്രമായ ആഗ്രഹത്തോടെ 13 വയസ്സുള്ള എവുലാലിയ ഒരു ദിവസം മെറീഡ നഗരത്തിലേക്ക് ചെന്നു. റോമൻ ഭരണാധികാരിയുടെ മുമ്പിലെത്തിയ അവൾ തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറഞ്ഞു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന ഭരണാധികാരിയെ അവൾ കഠിനമായി കുറ്റപ്പെടുത്തി. ഈ കൊച്ചു പെൺകുട്ടിയുടെ ധീരതയിൽ അത്ഭുതപ്പെട്ട ഭരണാധികാരി ശാന്തമായ വാക്കുകൾ കൊണ്ട് അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. വിശ്വാസത്തിൽ ഉറച്ചുനിന്ന അവളെ ചാട്ടവാറുകൾ കൊണ്ട് അടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവളുടെ മുമ്പിൽ ഭയാനകമായി പീഡന ഉപകരണങ്ങൾ വച്ചതിനു ശേഷം അവളോട് പറഞ്ഞു, വിഗ്രഹാരാധനയ്ക്കായി വച്ചിരിക്കുന്ന അല്പം ഉപ്പും കുന്തിരിക്കവും വിരൽ കൊണ്ട് തൊട്ടാൽ നീ ഇതിൽ നിന്ന് രക്ഷപ്പെടും. ഭരണാധികാരിയായ കാൽപുർണിയാനൂസിൻ്റെ മുഖസ്തുതിയിലും പ്രലോഭനങ്ങളിലും പ്രകോപിതയായ അവൾ അവിടെയുണ്ടായിരുന്ന വിഗ്രഹം മറിച്ചിടുകയും ബലിവസ്തുക്കൾ ചവിട്ടിമെതിക്കുകയും ചെയ്തു. തുടർന്ന് പീഡകർ അവളുടെ ശരീരം ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ട് വലിച്ചുകീറി അസ്ഥികൾ കാണാവുന്നതുപോലെയാക്കി. കത്തുന്ന പന്തങ്ങൾ ഉപയോഗിച്ച് ശരീരം പൊള്ളിച്ചു. അപ്പോൾ അവളിങ്ങനെ പ്രാർത്ഥിച്ചു, ഓ ദിവ്യനാഥ, അങ്ങയുടെ ചെമന്ന മേലങ്കി ഈ മുറിവുകളുടെ രൂപത്തിൽ അണിയാൻ എന്നെ അനുവദിച്ചതിന് അങ്ങേക്ക് നന്ദി. ഓരോ മുറിവും അങ്ങയുടെ തിരുനാമത്തിൻ്റെ ഓരോ അക്ഷരങ്ങളായി തെളിയുന്നത് എന്നെ ആനന്ദഭരിതിയാക്കുന്നു.
മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് വധസ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവൾ ഭരണാധികാരിയോട് പറഞ്ഞു, ന്യായവിധിയുടെ ദിവസം നമ്മൾ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമ്പോൾ എൻ്റെ പീഡനങ്ങളുടെ ഫലം ഞാൻ സ്വീകരിക്കും. ക്രിസ്ത്യാനികളോടുള്ള നിങ്ങളുടെ മനുഷ്യത്വമില്ലായ്മയുടെ ശിക്ഷ നിങ്ങളും സ്വീകരിക്കും. പടയാളികൾ അവൾ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തപ്പെട്ടപ്പോൾ മുടി വളർന്ന് അവളുടെ നഗ്നത മറച്ചു. ചിതയിലേക്ക് എറിയപ്പെട്ട അവൾ അഗ്നിയുടെ മധ്യേ പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന് രക്തസാക്ഷിയായി. അവളുടെ വായിൽ നിന്ന് ഒരു വെള്ളരിപ്രാവ് പറന്നുയരുന്നത് അവിടെയുണ്ടായിരുന്ന എല്ലാവരും കണ്ടു. വിശുദ്ധയുടെ ശരീരം 3 ദിവസത്തേക്ക് അവിടെ ഉപേക്ഷിക്കാൻ അധികാരികൾ കൽപ്പിച്ചു. എന്നാൽ ദൈവം മഞ്ഞ് പെയ്യിക്കുകയും മഞ്ഞിൻ്റെ പുതപ്പ് കൊണ്ട് അവളെ മൂടുകയും ചെയ്തു. അത് അവളുടെ ശരീരത്തെ വെളുപ്പിക്കുകയും അത്ഭുതകരമായ സൗന്ദര്യം നൽകുകയും ചെയ്തു. ക്രിസ്തുവർഷം 303 ആയിരുന്നു എവുലാലിയയുടെ രക്തസാക്ഷിത്വം. ക്രിസ്ത്യാനികൾ വിശുദ്ധയുടെ ശരീരം മെറിഡായിൽ അടക്കം ചെയ്തു. പിന്നീട് സ്പെയിനിലെ ഒവിഡോയിലേക്ക് വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ കൊണ്ടുപോയി. ഒവിഡോയിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ ദേവാലയത്തിലെ ചാപ്പലിലാണ് വിശുദ്ധ എവുലാലിയയുടെ തിരുശേഷിപ്പുകൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്.